Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. സോ രാവിലെ ജാസ്മിന്റെ വാപ്പയും ഉമ്മയുമാണ് ആദ്യം എത്തിയത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ റെസ്മിന്റെ ഉമ്മയും ബ്രദറുമാണ് വന്നിരിക്കുന്നത്. സീസൺ 6 ഫാമിലി റൗണ്ട് ഇന്നത്തോടെ അവസാനിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് എത്തിയിരിക്കുന്നത് റെസ്മിന്റെ ഉമ്മയും ബ്രദറുമാണ്. അങ്ങനെ രാവിലെ അവരും ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. സോ സത്യത്തിൽ ഈ സീസണിൽ തുടക്കം മുതൽ തന്നെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് resmine. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലിയെ 10, 60, 70 ദിവസത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ അത് വളരെ കുറച്ച് കണ്ടസ്റ്റൻസേ അങ്ങനെ ഉള്ളൂ. മറ്റു പലരുമൊക്കെ ഈ പറഞ്ഞ പോലെ വൈൽഡ് കാർഡായിട്ട് വന്നവർക്കൊക്കെ ആ പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും റെസ്മിന്റെ ഉമ്മയും ബ്രദറും വന്നു. ബ്രദർ എല്ലാവരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ലൈവിൽ ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ വരുന്ന സമയത്ത് ഈ സ്റ്റാച്ചു ഗെയിം രാവിലെ ബിഗ് ബോസ് അങ്ങനത്തെ ഒരു ഗെയിമാണ് ആക്ടിവിറ്റി ആയിട്ട് കൊടുത്തത്. അപ്പോൾ ആ സമയത്ത് സ്റ്റാച്ചു ആയിട്ടാണ് നമ്മുടെ resmine അവിടെ നിൽക്കുന്നത്. ഈ അഭിഷേക്, സായി, അർജുൻ, ഈ സിജോ ഇവരുടെ ആ ഒരു കോംബോ ഭയങ്കര രസമാണ് കേട്ടോ, ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ റെസ്മിനെ തൂക്കിയെടുത്ത് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നു. ഉമ്മയും ബ്രദറും കയറി വരുമ്പോൾ പെട്ടെന്ന് ഹഗ് ചെയ്യുന്നു. അങ്ങനെ രസകരമായ കുറേ നിമിഷങ്ങളായിരുന്നു ലൈവിൽ കഴിഞ്ഞു പോയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.